ഒന്ന് അധ്യാപകൻ അധ്യാപിക, രണ്ട് അച്ഛൻ അമ്മ, മൂന്ന് അനിയൻ അനിയത്തി, നാല് ആൺകുട്ടി പെൺകുട്ടി, അഞ്ച് അഭിഭാഷകൻ അഭിഭാഷക, ആറ് അധിപൻ അധിപ, ഏഴ് അവൻ അവൾ, എട്ട് അനിയൻ അനിയത്തി. ഒൻപത് അന്ധൻ അന്ധ, പത്ത് അനുഗ്രഹീതൻ അനുഗ്രഹീത, പതിനൊന്ന് അഭിനേതാവ് അഭിനേത്രി, പന്ത്രണ്ട് അപരാധി അപരാധിനി, പതിമൂന്ന് ആതിഥേയൻ ആതിഥേയ, പതിനാല് ആങ്ങള പെങ്ങൾ, പതിനഞ്ച് ആചാര്യൻ ആചാര്യ, പതിനാറ് ഈശ്വരൻ ഈശ്വരി, പതിനേഴ് ഇവൻ ഇവൾ, പതിനെട്ട് ഇഷ്ടൻ ഇഷ്ട, പത്തൊൻപത് ഇടയൻ ഇടയത്തി. ഇരുപത് ഉപാധ്യായൻ ഉപാധ്യായി, ഇരുപത്തിയൊന്ന് ഉദാസീനൻ ഉദാസീന, ഇരുപത്തിരണ്ട് ഊരാളി ഊരാട്ടി, ഇരുപത്തിമൂന്ന് ഉത്തമൻ ഉത്തമ, ഇരുപത്തിനാല് എമ്പ്രാൻ എമ്പ്രാട്ടി, ഇരുപത്തിയഞ്ച് ഏകാകി ഏകാകിനി, ഇരുപത്തിയാറ് കൈമൾ കുഞ്ഞമ്മ, ഇരുപത്തിയേഴ് കാരണവൻ കാരണവത്തി. ഇരുപത്തിയെട്ട് കർത്താവ് കർത്തൃ, ഇരുപത്തിയൊൻപത് കനിഷ്ഠൻ കനിഷ്ഠ, മുപ്പത് കർഷകൻ കർഷക, മുപ്പത്തിയൊന്ന് കണിയാൻ കണിയാട്ടി, മുപ്പത്തിരണ്ട് കാടൻ കാടത്തി, മുപ്പത്തിമൂന്ന് കാര്യസ്ഥൻ കാര്യസ്ഥ. മുപ്പത്തിനാല് കള്ളൻ കള്ളി, മുപ്പത്തഞ്ച് കമ്മാളൻ കമ്മാട്ടി, മുപ്പത്തിയാറ് കവി കവയത്രി, മുപ്പത്തിയേഴ് കിങ്കരൻ കിങ്കരി, മുപ്പത്തിയെട്ട് കാമി കാമിനി, മുപ്പത്തിയൊൻപത് കേമൻ കേമത്തി, നാൽപ്പത് കാള പശു, നാൽപ്പത്തിയൊന്ന് കലമാൻ പേടമാൻ, നാൽപ്പത്തിരണ്ട് കാമുകൻ കാമുകി. നാൽപ്പത്തിമൂന്ന് കണ്ടൻപൂച്ച ചക്കിപ്പൂച്ച, നാൽപ്പത്തിനാല് കീർത്തിമാൻ കീർത്തിമതി, നാൽപ്പത്തിയഞ്ച് കുടുംബിനി കുടും കുടുംബി കുടുംബിനി, നാൽപ്പത്തിയാറ് കൊമ്പൻ പിടി, നാൽപ്പത്തിയേഴ് കഠിനൻ കഠിന, നാൽപ്പത്തിയെട്ട് കരി കരിണി, നാൽപ്പത്തിയൊൻപത് ഗായകൻ ഗായിക, അൻപത് ഗൃഹി ഗൃഹിണി. അൻപത്തിയൊന്ന് ഗുണവാൻ ഗുണവതി, അൻപത്തിരണ്ട് ഘാതകൻ ഘാതകി, അൻപത്തിമൂന്ന് ചോരൻ ചോരി, അൻപത്തിനാല് ചാക്യാർ ഇല്ലോടമ്മ, അൻപത്തിയഞ്ച് ചക്രവാതം ചക്രവാകി, അൻപത്തിയാറ് ജനയിതാവ് ജനയിത്രി, അൻപത്തിയേഴ് ജനകൻ ജനനി. അൻപത്തിയെട്ട് താപസൻ താപസി, അൻപത്തിയൊൻപത് തപസ്വി തപസ്വിനി, അറുപത് തമ്പി തങ്കച്ചി, അറുപത്തിയൊന്ന് തടിയൻ തടിച്ചി, അറുപത്തിരണ്ട് തരകൻ തരകസ്യാർ, അറു അറുപത്തിമൂന്ന് തരുണൻ തരുണി, അറുപത്തിനാല് തമ്പുരാൻ തമ്പുരാട്ടി. അറുപത്തിയഞ്ച് തനയൻ തനയ, അറുപത്തിയാറ് തേജസ്വി തേജസ്വിനി, അറുപത്തേഴ് ഭൂതൻ ഭൂതി, അറുപത്തിയെട്ട് ദേവൻ ദേവി, അറുപത്തിയൊൻപത് ദാതാവ് ധാത്രി, എഴുപത് ധൈര്യശാലി ധൈര്യശാലിനി, എഴുപത്തിയൊന്ന് ധീരൻ ധീര, എഴുപത്തിരണ്ട് ധ്വര ധ്വരശാണി.
എഴുപത്തിമൂന്ന് നരൻ നാരി, എഴുപത്തിനാല് നായകൻ നായിക, എഴുപത്തിയഞ്ച് നമ്പ്യാർ നങ്ങ്യാർ, എഴുപത്തിയാറ് നേതാവ് നേത്രി, എഴുപത്തിയേഴ് നുണയൻ നുണച്ചി, എഴുപത്തിയെട്ട് നമ്പൂതിരി അന്തർജനം, എഴുപത്തിയൊൻപത് പിതാമഹൻ പിതാമഹി. എൺപത് പൂവൻ പിട, എൺപത്തിയൊന്ന് പതി പത്നി, എൺപത്തിരണ്ട് പറയൻ പറച്ചി, എൺപത്തിമൂന്ന് പുലയൻ പുലച്ചി, എൺപത്തിനാല് പാട്ടുകാരൻ പാട്ടുകാരി, എൺപത്തിയഞ്ച് പണ്ടാല കോവിലമ്മ, എൺപത്തിയാറ് പണ്ഡിതൻ പണ്ഡിത, എൺപത്തിയേഴ് പൗരൻ പൗരി, എൺപത്തിയെട്ട് പാൽക്കാരൻ പാൽക്കാരി, എൺപത്തിയൊൻപത് പിഷാരടി പിഷാരസ്യാർ. തൊണ്ണൂറ് ഭർത്താവ് ഭർത്രി, തൊണ്ണൂറ്റിയൊന്ന് പ്രേക്ഷകൻ പ്രേക്ഷക, തൊണ്ണൂറ്റിരണ്ട് പ്രഭു പ്രഭി, എൺപത്തി തൊണ്ണൂറ്റി മൂന്ന് പൗത്രൻ പൗത്രി, തൊണ്ണൂറ്റിനാല് ബലവാൻ ബലവതി, തൊണ്ണൂറ്റിയഞ്ച് ബാലൻ ബാലിക. തൊണ്ണൂറ്റിയാറ് ബാലകൻ ബാല, തൊണ്ണൂറ്റിയേഴ് ബുദ്ധിമാൻ ബുദ്ധിമതി, തൊണ്ണൂറ്റിയെട്ട് ബ്രാഹ്മണൻ ബ്രാഹ്മണി, തൊണ്ണൂറ്റിയൊൻപത് ബ്രഹ്മചാരി ബ്രഹ്മചാരിണി, നൂറ് ഭിക്ഷു ഭിക്ഷുകി, നൂറ്റിയൊന്ന് ഭഗവാൻ ഭഗവതി. നൂറ്റിരണ്ട് ഭവാൻ ഭവതി, നൂറ്റിമൂന്ന് മന്ത്രി മന്ത്രിണി, നൂറ്റിനാല് മുക്കുവൻ മുക്കുവത്തി, നൂറ്റിയഞ്ച് മഹാൻ മഹതി, നൂറ്റിയാറ് മനസ്വി മനസ്വിനി, നൂറ്റിയേഴ് മാതുലൻ മാതുലാനി, നൂറ്റിയെട്ട് മാടമ്പി കെട്ടിലമ്മ, നൂറ്റിയൊൻപത് മാനി മാനിനി, നൂറ്റിപ്പത്ത് മാതാമഹൻ മാതാമഹി, നൂറ്റിപ്പതിനൊന്ന് മാരാർ മാരാസ്യാർ. നൂറ്റി പന്ത്രണ്ട് യശസ്വി യശസ്വിനി, നൂറ്റി പതിമൂന്ന് യാചകൻ യാചകി, നൂറ്റി പതിനാല് യജമാൻ യജമാനത്തി, നൂറ്റി പതിനഞ്ച് രചയിതാവ് രചയിത്രി, നൂറ്റി പതിനാറ് രുദ്രൻ രുദ്രാണി, നൂറ്റി പതിനേഴ് ലേഖകൻ ലേഖിക, നൂറ്റി പതിനെട്ട് വാര്യർ വാരസ്യാർ, നൂറ്റി പത്തൊൻപത് വഞ്ചകൻ വഞ്ചകി, നൂറ്റി ഇരുപത് വരൻ വധു. നൂറ്റി ഇരുപത്തി ഒന്ന് വിരഹി വിരഹിണി, നൂറ്റി ഇരുപത്തിരണ്ട് വിമുഖൻ വിമുഖ, നൂറ്റി ഇരുപത്തി മൂന്ന് വേലക്കാരൻ വേലക്കാരി, നൂറ്റി ഇരുപത്തിനാല് വിധുരൻ വിധുര, നൂറ്റി ഇരുപത്തി അഞ്ച് വീരൻ വീര, നൂറ്റി ഇരുപത്തി ആറ് വേടൻ വേടത്തി, നൂറ്റി ഇരുപത്തി ഏഴ് വിദ്വാൻ വിദുഷി, നൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, നൂറ്റി മുപ്പത് ശിവൻ ശിവാനി. നൂറ്റി മുപ്പത്തി ഒന്ന് ശ്വശുരൻ ശ്വശ്രു, നൂറ്റി മുപ്പത്തി രണ്ട് ശ്രീമാൻ ശ്രീമതി, നൂറ്റി മുപ്പത്തി മൂന്ന് ശ്രേഷ്ഠൻ ശ്രേഷ്ഠ, നൂറ്റി മുപ്പത്തിനാല് ശ്രോതാവ് ശ്രോത്രി, നൂറ്റി മുപ്പത്തിയഞ്ച് സമ്പാദകൻ സമ്പാദിക, നൂറ്റി മുപ്പത്തി ആറ് സന്യാസി സന്യാസി. നൂറ്റി മുപ്പത്തിയേഴ് സുമുഖൻ സുമുഖി, നൂറ്റി മുപ്പത്തിയെട്ട് സഖാവ് സഖി, നൂറ്റി മുപ്പത്തി ഒൻപത് സേവകൻ സേവിക, നൂറ്റി നാൽപ്പത് സിംഹം സിംഹി, നൂറ്റി നാൽപ്പത്തി ഒന്ന് സൂതൻ സൂത, നൂറ്റി നാൽപ്പത്തി രണ്ട് ഹസ്തി ഹസ്തിനി.